കേരളം കണ്ടിട്ടുള്ള ഏറ്റവും അഹങ്കാരം പിടിച്ച അഹന്ത നിറഞ്ഞ ഒരുപാട്, എന്തായാലും പിണറായി വിജയന്റെ അത്രയൊന്നും വരില്ല, അതിന് തൊട്ട് താഴെ നിൽക്കുന്ന മന്ത്രിയാണ് veena george. നമുക്കറിയാം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് കേരളത്തിന്റെ പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ veena george മന്ത്രിയായിരിക്കാൻ വന്നിട്ടുള്ള വീഴ്ചകൾ അത് എണ്ണിപ്പെറുക്കി പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാവുന്നു, പൊതുജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്ന ഘട്ടത്തിലാണ് veena george എന്ന് പറയുന്ന വ്യക്തി SFIയുടെ കുട്ടിക്കുരങ്ങന്മാരെയൊക്കെ അഴിച്ചുവിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റിയ ചർച്ച തന്നെ വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവുന്നത്. ആരോഗ്യ വകുപ്പ് veena george എന്ന് കയ്യിൽ വെച്ചോ അന്ന് മുതൽ ദാ ഈ നിമിഷം വരെ യാതൊരു പുരോഗതിയും ഉണ്ടാവാത്ത ഒരു വകുപ്പായി ആരോഗ്യ മേഖല മാറിയിരിക്കുന്നു, അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പൂർണ്ണമായ അർത്ഥത്തിൽ പരാജയപ്പെട്ടാൽ പോലും മാറാത്ത ഒരു കാര്യമാണ് അത് അഹങ്കാരം എന്നുള്ളതാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാണുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ പോലും അത് ഞങ്ങളുടെ ഭാഗത്തെ വീഴ്ചയാണെന്ന് തിരിച്ചറിയാതെ അത് സംസാരിക്കാതെ, നോക്കൂ, ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു മരിച്ച സമയത്ത് അത് 2013 മുതലുള്ള കെട്ടിടമാണ്, അത് UDFകാരുണ്ടാക്കിയ കെട്ടിടമാണ്, 9 വർഷമായി ഭരിക്കുകയാണ് അവിടെ. അപ്പോൾ അതവരുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് അവർക്ക് കെട്ടിടം പൊളിച്ചു മാറ്റാൻ സാധിക്കാത്തതെന്ന് അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എല്ലാ വിഷയങ്ങളെയും ന്യായീകരിക്കുകയും എല്ലാ വിഷയം അതാണ് ആ രീതിയിൽ പറഞ്ഞുകൊണ്ട് ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്റെ ഭാഗത്ത് തെറ്റുകൾ മറയ്ക്കുക എന്ന് മാത്രമല്ല, വലിയ ഷോ കാണിക്കുന്ന, പട്ടി ഷോ എന്ന് കുറച്ചുകൂടി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ കാണിക്കുന്ന ഒരു ആരോഗ്യ മന്ത്രിയാണ് പോയി. സത്യത്തിൽ ഇങ്ങനെ ഒരു ആരോഗ്യമന്ത്രി നമ്മുടെ ഗതികേടാണെന്ന് പറയുന്ന ഘട്ടത്തിലാണ് വീണ ജോർജുമായി വളരെ എക്സ്ക്ലൂസീവായി മറുനാടൻ മലയാളി ഒരു വാർത്ത പുറത്തുവിടുന്നത്, മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയ പുറത്തുവിടുന്നത്. എന്താണ് ആഷിഖ് സംഭവിച്ചത്?
അതായത് ആഴ്ചകൾക്ക് മുമ്പാണ് വീണ ജോർജും ഹസ്ബൻഡും കൂടി ദുബായിലോട്ട് പോകുന്നത്. ദുബായിലോട്ട് പോയി തിരിച്ചു വരുന്ന വഴി തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് ഉണ്ടായ ഒരു സംഭവമാണ് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞത്. കാരണം അഹങ്കാരത്തിന്റെ അവസാന വാക്കാണ് veena george എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു പട്ടി ഷോയാണ് ആ എയർപോർട്ടിൽ വെച്ച് അരങ്ങേറിയത്. അതായത് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വരുന്ന പാസഞ്ചേഴ്സിന് ചില നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. കസ്റ്റംസ് വ്യക്തമായി ബാഗുകളെല്ലാം പരിശോധിക്കും. കസ്റ്റംസിന്റെ സ്കാനറിലൂടെ എല്ലാം കടന്നു പോയിട്ടാണ് നമ്മൾക്ക് എയർപോർട്ടിന് പുറത്തേക്ക് വരാൻ കഴിയുക. അത് നമുക്ക് ഫ്ലൈറ്റിൽ സഞ്ചരിച്ച എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അത്തരം നടപടിക്രമങ്ങളിൽ കസ്റ്റംസ് കൃത്യമായി വീണ ജോർജിലേക്ക് എത്തുകയും വീണ ജോർജിനോട് ഈ സ്കാനറിലൂടെ കടന്നു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെ നിൽക്കുന്നത് മലയാളികളല്ല, ബീഹാറികളായ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മന്ത്രിമാരെ പറ്റി അവർക്ക് വലിയ അറിവില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടി സാധാരണ ജനങ്ങളോട് എങ്ങനെയാണോ, സാധാരണ പാസഞ്ചേഴ്സിനോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ രീതിയിൽ അവർ അവരോട് സംസാരിച്ചത്. പക്ഷേ ഒരു സ്കാനറിലൂടെ കടന്നു പോകാൻ എന്താണ് ബുദ്ധിമുട്ട്? കയ്യിൽ മടിയിൽ കനമുള്ളവനെ പേടിക്കണ്ടു എന്നാണല്ലോ കപ്പിത്താൻ പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പോൾ ഒരു സ്കാനറിലൂടെ കടന്നു പോകാൻ ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ എന്താണ് ബുദ്ധിമുട്ട്? അങ്ങനെ സ്കാനറിലൂടെ കടന്നു പോകാൻ കഴിയുമ്പോൾ വളരെ ധാർഷ്ട്യത്തോടു കൂടി നിനക്കെന്നെ അറിയില്ല എന്ന രീതിയിലൊക്കെ ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്നു. അവസാനം അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ വന്ന് ഇവരെ നിർബന്ധപൂർവ്വം ആ സ്കാനറിലൂടെ കടത്തിവിടുകയാണ്. അങ്ങനെ ഇവർ സ്കാനറിലൂടെ കടന്നു പോകാൻ വിസമ്മതിച്ചത് കൊണ്ട് തന്നെ ഇവരുടെ ഹാൻഡ് ബാഗും പരിശോധിക്കാൻ ഒരു നിർബന്ധിതരായി പോവുകയാണ് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ. സംശയത്തക്ക വിധം ഒന്നും അത് ഹാൻഡ് ബാഗിലൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്തിനാണ് പിന്നെ ഈ അഹങ്കാരം കാണിച്ചത് എന്നാണ്. ഞാനൊരു മന്ത്രിയാണ് എന്ന രീതിയിൽ സാധാരണ ഒരു എയർപോർട്ടിലുള്ള നിയമ നടപടിക്രമങ്ങളൊന്നും ഈ മന്ത്രി പാലിക്കണ്ടേ? ഈ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പൊസിഷൻ മാത്രമാണ് ഈ മന്ത്രി സ്ഥാനം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സുപ്രീം പവർ ഒന്നുമല്ല. ഈ 5 വർഷം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ വീണ ജോർജിന് ഈ എയർപോർട്ടുകളെല്ലാം ഉപയോഗിക്കേണ്ടതാണ്. അപ്പോഴെല്ലാം ഈ ധാർഷ്ട്യം കാണിക്കാൻ പറ്റും. ഈ കയ്യിലിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ജനങ്ങളുടെ നെഞ്ചത്ത് കയറുക എന്നതാണോ ഈ മന്ത്രിപദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?